എന്താ ഇത്? ഒരു എപ്പിസോഡാണോ കഴിഞ്ഞത്? എന്തിനാ ഇത്ര അധികം ചൂടാവുന്നത്, ഇത്ര മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത്? വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് കാണണ്ടേ? എല്ലാം മ്യൂട്ട് ചെയ്ത് കേട്ടാ മതിയോ? ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങൾ മോശം വാക്ക് പറഞ്ഞാൽ അത് മ്യൂട്ട് ചെയ്ത് ചിലപ്പോൾ മോശമായിരിക്കില്ല, എന്നാലും വെറുതെ ഒരു മ്യൂട്ട് ബീപ്പ് കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മോശം വാക്ക് പറഞ്ഞു എന്നായി. നമ്മുടെ തന്നെ റെപ്യൂട്ടേഷൻ എന്തിനാ കളയുന്നേ? അക്ബറൊക്കെ എന്താ കാണിക്കുന്നത്? എത്ര പേരെ ശാരികേനെ വിളിച്ചു, അനുമോളെ വിളിച്ചു, അല്ലേ? ഈ മോശം വാക്കുകൾ വിളിക്കാതെ സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങളില്ലേ അവിടെ? എനിക്കറിയില്ല കേട്ടോ, വളരെ മോശം. അല്ല, ശരത്ത് കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ ശരത്ത്? ഇന്നലെ ഇന്ന് ശരത്ത് പറയുന്നുണ്ടായിരുന്നല്ലോ, ഞാൻ കിച്ചണിൽ ആരും കേറ്റൂല അതിലൊക്കെ എസ് മുളുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇന്നെങ്ങനെ ജസിലിനെയും കേറ്റി, ഫ്രണ്ട് ആയതുകൊണ്ട് കേറ്റി. ഓക്കെ, കേറ്റി. വന്ന് ബാക്കിയുള്ള ടീമിനോടും കൂടെ പറഞ്ഞുകൂടായിരുന്നോ? ആ ഇഷ്യൂ ഉണ്ടാവത്തില്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് അനുമോൾ വന്ന് പ്രതികരിച്ചപ്പം, അനുമോളിന് പ്രതികരിക്കേണ്ട ആവശ്യമില്ല, അതും സോർട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ എന്തോ ആയിക്കോട്ടെ, ആ പ്രതികരിച്ചു കഴിഞ്ഞപ്പം പൊട്ട ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. പൊട്ട ക്യാപ്റ്റൻ ആര്യ പറഞ്ഞ, പുള്ളിക്കാരി പറഞ്ഞത് ആര്യനെയാണ്. അതങ്ങ് സ്വയം ഏറ്റെടുത്ത് പിന്നെ അതിന്ന് ഷൗട്ട് ചെയ്ത് ഒച്ച ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, എവിടേക്കോ കൊണ്ട് എത്തിച്ചു, വെറുതെ അനാവശ്യമായിട്ട് എത്തിച്ചു. അതെനിക്ക് പറയാനുള്ളൂ. ഈ ഒരു പ്രശ്നം എസ്കലേറ്റ് ആവാൻ കാരണം ഇവര് രണ്ടുപേരാണ് കേട്ടോ, ഒരു സംശയമില്ല. അത് തീർക്കേണ്ട പല കാര്യങ്ങളും ഇവർക്ക് തീർക്കാൻ പറ്റത്തില്ല. അത് ശരത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അനുമോളുടെ കൂടെ സീൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടത്, കണ്ടന്റ് ഉണ്ടാക്കണമെന്ന്. അതിനു വേണ്ടിയിട്ടാണ് അനുമോളുടെ കൂടെ എനിക്ക് കിച്ചണിൽ ടീം അപ്പ് ആവണമെന്ന് പറഞ്ഞത് പുള്ളിക്കാരൻ. അത് ഞാൻ കേട്ടിട്ടുണ്ട് ആര്യനോട്. അങ്ങനെയാണ് ആ ടീം ഉണ്ടായത് രാത്രി, അർദ്ധരാത്രിയിൽ. അത് ഞാൻ ആലോചിച്ചു, അർദ്ധരാത്രിയിൽ ടീമൊക്കെ ഉണ്ടായത്. ഞാൻ വെച്ചു ഇനിയിപ്പൊ ഞാൻ കണ്ടില്ലേ, അങ്ങനെയാണോ മാറ്റം? സാധാരണ ഒരു ഒഫീഷ്യലി പറയുമല്ലോ. അപ്പൊ ഇന്നലെ മനസ്സിലായത് പുള്ളി ബിഗ് ബോസ് ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങ് ഷാനവാസ് ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് മനസ്സിലായത് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല, അങ്ങനെ അങ്ങോട്ട് ക്യാപ്റ്റനായിന്ന്. ബെസ്റ്റ്. അപ്പൊ അങ്ങനെ ഇത് കൂടാതെ ഹോട്ട് സീറ്റ് ഇഷ്യൂ. എന്റെ ശാരികയെ നമ്മള് ഹോട്ട് സീറ്റിലേക്ക് ഒരാളെ വിളിക്കുമ്പോൾ അയാൾക്കത് എടുക്കാൻ പറ്റുന്ന ഒരാളും കൂടി ആയിരിക്കണം. സരികയ്ക്ക് അതൊന്നും പറ്റൂല, അത് ആദ്യമേ അറിയാലോ, പുള്ളിക്കാരി ഭയങ്കര സെൻസിറ്റീവ് ആണ്. അപ്പം പിന്നെ അത് കൂടാതെ അവരുടെ ടീമിലുള്ള ആൾക്കാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എണ്ണ ഒഴിച്ച് കൂട്ടുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് എടുക്കുക. പിന്നെ ശാരിക പറഞ്ഞൊരു വേർഡ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വശീകരണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പം അവർക്കത് ഫീൽ ആവാൻ കാരണം വേറെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് അത് ലിങ്ക് ആവും. അതാണ് പ്രശ്നം. അവിടെ ടോക്ക് കുറെ വന്നോണ്ട് അതാണ് ശാരികയ്ക്ക് അത് പറയാൻ തോന്നിയതും സരികയ്ക്ക് അത് ഫീൽ ചെയ്തതും എല്ലാം. ഓക്കെ, അപ്പം ഞാൻ ദിവ്യ, നമുക്ക് ഇനി എപ്പിസോഡ് റിവ്യൂയിലേക്ക് കടക്കാം.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, ആദ്യത്തെ കേസ് കുറച്ച് കുറച്ച് കുഞ്ഞു കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാൻ പോകുന്നില്ല. നെവീനൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട് രാവിലെ തന്നെ, അതൊന്നും പറയേണ്ട ടോപ്പിക്കേ അല്ല. മെയിൻ ടോപ്പിക്കിലേക്ക് കിടക്കാം. എനിക്ക് അനുമോളും ആര്യനെ കുറിച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അനുമോള് ചെറുതായിട്ടൊരു ബ്ലഷ് ചെയ്യുന്നുണ്ടോ ആര്യന്റെ മുമ്പിൽ? എനിക്കങ്ങനെ തോന്നി. അത് ഇന്നൊന്നല്ല കേട്ടോ, ഇന്ന് പ്രത്യേകിച്ച് ആദ്യം പറഞ്ഞപ്പോ എനിക്ക് ശരിക്കും തോന്നി. പക്ഷെ അതിനു മുമ്പ് ഞാൻ അത് നോട്ടീസ് ചെയ്തിട്ടുണ്ട്, പുള്ളിക്കാരി ഇങ്ങനെ കുറച്ച് ബ്ലഷിങ് ആയിട്ട് തോന്നുമല്ലോ. അപ്പം ലവ് ആംഗിൾ വരുമായിരിക്കുമോ എനിക്കറിയില്ല, എന്തോ ആയിക്കോട്ടെ. ബിഗ് ബോസിന് എന്ത് കണ്ടന്റ് കിട്ടുന്നു അത് ബിഗ് ബോസ് ഉണ്ടാക്കും, അത് ഉറപ്പായി. അതെനിക്ക് ഇന്നത്തെ എപ്പിസോഡോടെ മനസ്സിലായി എന്തായാലും. പിന്നെ വന്നതാണ് ഹോട്ട് സീറ്റ് ഇഷ്യൂ. ശാരികയും സരികയും തമ്മിൽ അവർ ഫണ്ണായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പറഞ്ഞ് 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 മറ്റേ വശീകരണം വശീകരണം അതൊക്കെ വന്നു തുടങ്ങി. അത് എന്തുകൊണ്ടാണെന്നറിയോ? അത് ഇന്നലെ തന്നെ ആ ടോക്ക് ഉണ്ടായിരുന്നു കുറച്ച് വേറെ ബിൻസിയും ശരത്തുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവര് സംസാരിക്കുന്നതുകൊണ്ടാണ് ആ ടോക്ക്, ആ ഒരു കോൺവെർസേഷൻ അതിലേക്ക് വന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അതാണ് അവിടെ കാരണം. അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സരികയ്ക്കൊക്കെ അത് കത്തിയത്. അതുകൊണ്ടാണ് സരിക വന്നിട്ട് അത് കറക്റ്റ് ചെയ്യാൻ നോക്കിയത്. അതാണ് സത്യാവസ്ഥ. പക്ഷെ ഈ വശീകരണം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പറയാം, നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ആരാണ് അവരെ നോക്കിയിട്ട് വേണം പറയാൻ. അവർക്കത് എടുക്കാനുള്ള മെന്റാലിറ്റി ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങളുടെ ഹോട്ട് സീറ്റ് ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല. എനിക്ക് പറഞ്ഞ് മനസ്സിലായെന്ന് വെച്ചാല് പൊരിച്ചെടുക്കുക, അതായത് അത്രയ്ക്ക് തൊലിക്കെട്ടിയുള്ളവരായിരിക്കണം ഇപ്പുറത്ത്, എന്നാലേ അവർക്കത് നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ സരികയ്ക്കുണ്ടോ? എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് പുള്ളിക്കാരി അങ്ങനെ റിയാക്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ രണ ഫാത്തിമയുടെ ആ ഫുഡ് കിച്ചണിലുള്ള ഇഷ്യൂ. എനിക്ക് അറിഞ്ഞൂടാ എന്തിനാണ് ആ കുട്ടി വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുക, അത് കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ്. അതും കണ്ടന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു കാര്യമില്ല, അത് വെറുതെ വന്നിട്ട് ബഹളം ഉണ്ടാക്കുക. അതിന്റെ കൂടെ ഞാൻ ചോദിക്കട്ടെ, അനുമോളെ ചപ്പാത്തി കള്ളി എന്ന് വിളിക്കാനായിട്ട് റെന കണ്ടോ ചപ്പാത്തി അനുമോളെടുത്തോണ്ട് പോകുന്നത്? റെന കണ്ടിട്ടില്ലല്ലോ. കാണാത്ത ആളെ എങ്ങനെ കള്ളിന്ന് വിളിക്കും? വേറെ ആൾ പറഞ്ഞിട്ട് നമ്മൾ കള്ളിന്ന് വിളിക്കുവോ? അതും ലാലേട്ടൻ വന്നപ്പോഴും കാണിച്ചു തന്നില്ലല്ലോ നിങ്ങൾക്ക്. അത്ര ഷുവറാണെങ്കിൽ ലാലേട്ടനോട് ചോദിക്കായിരുന്നില്ലേ? എന്നിട്ട് പിന്നെ എന്തിനാ കള്ളിന്ന് വിളിച്ചത്? അത് തെറ്റ്, അത് വളരെയധികം തെറ്റ്. പിന്നെ അടുത്തത്, പുറത്ത് സപ്പോർട്ടുണ്ടോ? ഇപ്പൊ സപ്പോർട്ടുള്ള കുറേ ആൾക്കാർ ബിഗ് ബോസിൽ വന്നിട്ട് ഒന്നും ആവാതെ പോയിട്ടുണ്ട്. അപ്പൊ സപ്പോർട്ടൊന്നുമല്ല ബിഗ് ബോസ്. ബിഗ് ബോസിൽ കളിക്കണം, എത്ര സപ്പോർട്ട് ഉണ്ടായിട്ടും കാര്യമില്ല. ബിഗ് ബോസിൽ കളിക്കണം, കളിച്ചവർ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ബിഗ് ബോസ്. അപ്പൊ സപ്പോർട്ടിന്റെ കാര്യത്തിലൊക്കെ ഇൻസെക്യൂർ ആവേണ്ട ഒരു കാര്യമില്ല രേണ. കുറച്ച് നന്നായിട്ട് രേണ കുറച്ചുകൂടി നന്നായിട്ട് ഗെയിം കളിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നോമിനേഷൻസ് ഉണ്ടായപ്പം ആരൊക്കെ നോമിനേഷൻസ് അറിയാലോ? അനുമോൾക്ക് 3 വോട്ട് കിട്ടിയിട്ടുണ്ട്, ശൈത്യക്ക് 4 വോട്ട്, അക്ബറിന് 3 വോട്ട്, ശരത്തിന് 4 വോട്ട്, സരിക കലാഭവൻ 2 വോട്ട്, ശാരികയ്ക്ക് 5 വോട്ട് ഇട്ടിട്ടുണ്ട്.
പിന്നെ ഷാനവാസിന് 2 വോട്ട്, ഒനീലിന് 2 അല്ല 3 വോട്ട്, 3 വോട്ട്. പിന്നെ രണ ഫാത്തിമയ്ക്ക് 2 വോട്ട്. അപ്പൊ ഇത്രയും പേര് എന്തായാലും വന്നിട്ടുണ്ട് നോമിനേഷൻസിൽ. ഇനി ഇവരാരൊക്കെ പോകുന്നുള്ളത് കണ്ടറിയണം. ഈ ആഴ്ചത്തെ വീക്ക് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്താണ് സ്ഥിതി എന്നുള്ളത്. ഈ തവണത്തെ എല്ലാവരും എന്താ പറയുക, നമ്മുടെ ഓഡിയൻസ് ഒക്കെ വോട്ട് ചെയ്യുന്ന കുറച്ചും കൂടി ജസ്റ്റിഫൈഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ, ഇതുവരെയുള്ള എവിക്ഷൻസ് വെച്ചിട്ട്. ഇനി അതാണ് ഞാനിപ്പോ അത് കഴിഞ്ഞിട്ടാണ് ഈ സരികയുടെ റിയാക്ഷൻ വരുന്നത് കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് റിയാക്ഷൻ ഉണ്ടായെന്നുള്ളത്. അവിടെ ഡിസ്കഷൻ കഴിഞ്ഞ ശേഷമാണ് പുള്ളിക്കാരിക്ക് കത്തിയതും പുള്ളിക്കാരി അത് ഫീൽ ചെയ്തു. പിന്നെ ഭർത്താവ് തെറ്റിദ്ധരിക്കുമെന്നല്ല, അങ്ങനെയൊന്നും ഒരു സ്നേഹിക്കുന്ന ഭർത്താവോ പാർട്ട്ണറൊന്നും തെറ്റിദ്ധരിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങൾ എത്ര കൊല്ലമായിട്ട് അറിയുന്ന ആളല്ലേ, ബിഗ് ബോസിൽ പോകുമ്പോഴേക്കും അവർ മാറ്റുമോ? അത് അറിയാലോ ഒരു ഷോ ആണെന്ന്. അതിൽ പലതും നമ്മൾ കാണുന്നതെല്ലാം സത്യമല്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് അല്ലേ? അപ്പൊ അങ്ങനൊന്നും ആരൊന്നും ഇതാവുന്നില്ല, അതൊന്നും ഓർത്ത് ആരും പേടിക്കണ്ട. അതൊക്കെ സരികയുടെ ഒരു റീസൺ ആണ്. പക്ഷെ ഇത് സത്യാവസ്ഥ ഇതാണ്, അവിടെ നടന്നിട്ടുള്ള വേറെ കുറെ കാര്യങ്ങൾ കൊണ്ടാണ് പുള്ളിക്കാരിക്ക് അത് തോന്നിയത്. അതാണ് സത്യാവസ്ഥ. അത് നമ്മുടെ അനുമോള് കുറച്ച് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ അത് പറയുമ്പോഴാണ് അത് വരുന്നത്. പിന്നെ അക്ബർ സരികനെ മോശമായ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവിലുണ്ടായിരുന്നു. വളരെ മോശമായിട്ട് വാക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അതും ശരിയല്ല, ശരിയല്ല. ഇത് വാർണിങ്ങിലൊന്നും ഇത് നല്ല ശിക്ഷ കൊടുക്കണം ബിഗ് ബോസ്. ശരിയല്ല, നമുക്ക് കാണണ്ടേ ഇതെന്താണിത്? ഞങ്ങളൊന്നും ഞങ്ങളുടെ വീട്ടിലങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പൊ ഇതൊന്നും ഞങ്ങൾക്ക് ഇത് സിനിമകളിൽ പോലും ഇങ്ങനെ യൂസ് ചെയ്യുന്നില്ലല്ലോ. എന്താണിത്? TV show അല്ലേ ഇത്? സിനിമയിൽ പോലും ആ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് നമ്മൾ വേണമെങ്കിൽ പോയി കണ്ടാൽ മതിയല്ലോ. ഇതെന്താ TV-യിൽ കാണുന്ന ഷോയിലൊക്കെ ആൾക്കാർ, എൻ്റെ അച്ഛനമ്മയൊക്കെ കാണുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് വിഷമം. അങ്ങനൊന്നും സമ്മതിച്ചു കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അഭിലാഷിനെ വിളിച്ചിട്ട് ആരാണ് ഇഷ്ടം ആരാണ് ഇഷ്ടമില്ലാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് എന്തിനാണ് എനിക്കറിയില്ല. ഇനിയിപ്പോ അത് എന്തെങ്കിലും ഉണ്ടാവുമോ? അഭിലാഷ് പറഞ്ഞു ഒനിലിനാണ് ഇഷ്ടം, അക്ബറിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു സംഭവം എന്തായെന്ന് വെച്ചാൽ കുക്കിങ്ങിന്റെ കാര്യം. അത് ഞാൻ പറഞ്ഞല്ലോ, പൊട്ട ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. കുക്കിനെ സമ്മതിച്ചു, സമ്മതിക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് സമ്മതിക്കുന്നത്? ശരത് ഇന്നലെ പറഞ്ഞ സ്ഥിതിക്ക് ഇന്ന് കുക്കിനെ സമ്മതിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ടീമിനോട് മൊത്തം ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് സമ്മതിക്കൂ. അങ്ങനെയല്ലേ ഇന്നലെ നിങ്ങൾ ചെയ്തത്? അപ്പം അല്ലെങ്കിൽ ടീമിനെ ഇൻഫോം ചെയ്യൂ. വെറുതെ ഒരു എന്താണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാക്കുന്നത് എന്തിനാണ്? അപ്പൊ അനുമോൾ അവിടെ വന്നിട്ട് പറഞ്ഞു കുക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാം. അപ്പൊ അനുമോളിന് അത് ദേഷ്യം എന്ന് വെച്ചാല് അനുമോൾക്കറിയാം ആര്യന്റെ ഫ്രണ്ടാണ് ജിസൽ, അതുകൊണ്ട് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ഒരു എന്താണ് പറയാ ഇൻജസ്റ്റിസ് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് പുള്ളിക്കാരി അവിടെ റിയാക്ട് ചെയ്യുന്നത്. അതാണ് സത്യാവസ്ഥ. അത് ജിസലായോണ്ടാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. May be, probably may be അവർ തമ്മിലൊരു ഫയർ മറ്റേ ഫൈറ്റ് നടക്കുന്നതുകൊണ്ട് തന്നെ പുള്ളിക്കാരി അത് തോന്നിക്കാണാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആര്യനോട് പറഞ്ഞപ്പോ ആര്യൻ പറഞ്ഞല്ലോ I love you എന്നോട് പറയണ്ട എന്തോ പറഞ്ഞപ്പം പൊട്ട ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ആര്യനെയാണ്. അത് ശരത്ത് ഏറ്റെടുത്തത് എന്തിനാന്ന് എനിക്കറിഞ്ഞൂടാ. അവിടെ നിന്ന് തുടങ്ങി ഒരു പൊട്ടലും ചീറ്റലും. പിന്നെ ശരത്തിന് എന്തൊക്കെയാണ് ശരത്ത് കാട്ടിക്കൂട്ടിയത്? ശരത്തെ ഇത് ലാലേട്ടൻ എല്ലാ വീക്കെൻഡിലും പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒച്ചെടുത്തോണ്ട് കാര്യമില്ല. ഇന്ന് ശരത്ത് ഒച്ചെടുത്ത് എന്തിനാ? ശരത്തിനെ കൂടെ പറയാത്ത ഒരു കാര്യത്തിനാണ് ശരത്ത് ഒച്ചെടുത്തത്. ആരാ ഇവിടെ കോമഡി ആയത്? നിങ്ങള്. അതെല്ലാം കഴിഞ്ഞ് ഇത്രയധികം പറഞ്ഞ് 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 അത് കഴിഞ്ഞിട്ട് അനുമോള് ഒരു പറയാൻ പാടില്ലാത്തൊരു വാക്കാണ്, അത് പറയേണ്ടിയിരുന്നില്ല. പോയൊരു കണ്ടസ്റ്റന്റ് ആണ്, അതിനെക്കുറിച്ച് പറയണ്ട, അത് പറഞ്ഞു. അതുകൊണ്ടാണ് ബിൻസി പോയെന്നാണ് പറഞ്ഞത്, പുള്ളിക്കാരന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് പോയെന്നാണ് പറഞ്ഞത്. അത് പറയണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അത് പറഞ്ഞുകൊണ്ടാണ് ഇനി ബാക്കി ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ അവിടെ പുള്ളിക്കാരി കൺട്രോൾ ചെയ്തില്ല. അത് ശരത്ത് വെറുതെ വെറുതെ ചോദിച്ചു വാങ്ങിച്ചതാണ്. കാരണം അവിടെ ഓൾറെഡി അറിയാലോ എന്തിനാണ് നമ്മൾ ട്രിഗർ ചെയ്യുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എന്നിട്ട് അവസാനം പോയി മാപ്പ് പറയാ, സോറി പറയാ. ഇതിന്റെ ഇടക്ക് കയറി അക്ബർ എന്തിനാണ് കയറി ഇത്രയധികം വലുതാവുന്നത്? ശരത്തും അനുമോളും തമ്മിലുള്ള പ്രശ്നത്തില് അക്ബർ എന്തിനാണ് കയറിയിട്ട് ഇത്ര മോശമായിട്ട് പെരുമാറുന്നത്? അത് അക്ബറിന്റെ തെറ്റ്. പിന്നെ അക്ബറിനൊരു ഇതുണ്ട്, എന്ത് വിളിച്ചാലും സോറി പറയത്തില്ല കേട്ടോ. ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് പിന്നെ രേണുവിനോട് പറഞ്ഞ പോലെ പോയി ഇതൊക്കെ ഉണ്ടാക്കി, കേക്ക് ഉണ്ടാക്കി, മറ്റുണ്ടാക്കി, പാട്ട് പാടി സോറി പറയും. എന്തിനാണ് ഇങ്ങനെ സോറി പറയിപ്പിക്കുന്നത്? വെറുതെ വെറുതെ സോറി പറഞ്ഞിട്ട് കാര്യമില്ല. ലാലേട്ടൻ സോറി പറയിപ്പിക്കില്ല. വെറുതെ സോറി പറഞ്ഞ് സോറി പറഞ്ഞ് ഞങ്ങൾക്ക് ബോറടിച്ചു. എനിക്ക് അക്ബറിനോട് ഈ മോശം കാര്യങ്ങളോ മോശം വേർഡുകൾ പറയുന്നതിനോട് ഞാൻ യോജിക്കില്ല. അത് ആണോടായിക്കോട്ടെ പെണ്ണോടായിക്കോട്ടെ, ഞാൻ അതിനോട് യോജിപ്പില്ല. എനിക്കത് ഒരു ഇതുമില്ല. ഇനി എത്ര പ്രാവശ്യം വന്ന് പുള്ളിക്കാരൻ സോറി പറഞ്ഞാലും എനിക്കത് താല്പര്യമില്ല കേൾക്കാനായിട്ട്. It's like really he doesn't mean it. പുള്ളിക്കാരൻ മീൻ ചെയ്തിട്ടല്ല സോറി പറയുന്നതെന്ന് എനിക്കിന്ന് മനസ്സിലായി. നമുക്ക് സോറി പറഞ്ഞാൽ നമ്മൾ പിന്നെ റിപ്പീറ്റ് ചെയ്തില്ല ആ സെയിം മിസ്റ്റേക്ക്. ഇത് ഒരേ രീതിയിൽ വേറെ വേറെ ടൈപ്പായിട്ട് പുള്ളിക്കാരൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്താണിത്? പിന്നെ നവീൻ ജിസലിനെ ഹഗ് ചെയ്യുന്നതിൽ ആർക്കാണ് അവിടെ പ്രശ്നം? നവീന് പ്രശ്നമില്ല, ജിസലിന് പ്രശ്നമല്ലെങ്കിൽ പിന്നെ വൈ അതേഴ്സ്? നവീൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പുള്ളിക്കാരൻ എല്ലാവരും പോയി ഹഗ് ചെയ്യുന്ന ഒരു ടൈപ്പാണ്. അത് അങ്ങനത്തെ ക്യാരക്ടർ എനിക്ക് പരിചയമുണ്ടല്ലോ. പക്ഷെ അവരോട് നമുക്ക് പറയാം, നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമല്ല, എടാ വേണ്ടടാ, no I am not interested എന്ന് പറഞ്ഞാൽ എല്ലാവരും പോയി ഹഗ് ചെയ്യുന്നുണ്ടോ? ആർക്കാണോ കംഫർട്ട് അവർക്ക് കുഴപ്പമില്ലെങ്കിൽ അവർ ഹഗ് ചെയ്യും, അത് it. അതിനെ ഇവിടെ ഇത് പറയുന്ന ആൾക്കാരാരാണ്? ശരത്തും നമ്മുടെ അക്ബറും. അക്ബർ നേരത്തെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, നവീൻ ഇച്ചിരി കൂടുതലല്ലേ കൂടുതലല്ലേ.
അങ്ങനെ നിങ്ങളുടെ രീതിക്കാണ് എല്ലാവരും നടക്കേണ്ടത് ഈ ലോകത്ത്. നിങ്ങളുടെ ശരിയിലാണോ എല്ലാവരും ജീവിക്കേണ്ടത് ഈ ലോകത്ത്? അങ്ങനെയല്ലല്ലോ. നിങ്ങൾക്ക് ശരിയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരി അനുസരിച്ച് ജീവിക്കൂ. ബാക്കിയുള്ളവർ അതനുസരിച്ച് ജീവിക്കണം എന്നല്ല നിർബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനത്ത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഞങ്ങൾ കഴിക്കണം, അങ്ങനെ നിർബന്ധമില്ലല്ലോ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ശരിയും തെറ്റുമുണ്ട്. പിന്നെ അനീതിയൊന്നും പാടില്ല, അത്രയേ ഉള്ളൂ. കുറ്റാർഹമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. ഇവിടെ കുറ്റാർഹമായിട്ടൊന്നും ആരും ഒന്നും ചെയ്തിട്ടില്ല. അത് അവരുടെ ഇഷ്ടം, അവരുടെ കംഫർട്ട് സോണിൽ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ചെയ്യും. മോശമായിട്ടുള്ളതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ മോശമായ രീതിയിലൊന്നും കണ്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ പറയാം. ഇനി ഷാനവാസ് ശരത്തുമായിട്ടുള്ള പ്രശ്നം ഇത് തന്നെയാണ്. ഷാനവാസ് പറയുന്നുണ്ട് നിങ്ങൾ ശരിയാണ്, ഇവര് എപ്പോഴും ഗ്രൂപ്പിസം എന്ന് പറയുന്നത് ശരിയാണല്ലോ. അവർ തമ്മിൽ ഗ്രൂപ്പിസം ഉണ്ട്, നോ ഡൗട്ട് ഗ്രൂപ്പിസം ഉണ്ട്, നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. അവർ രണ്ടുപേരുമാണ് ഒരുമിച്ചെടുക്കുന്നത്. അപ്പൊ ഷാനവാസ് അത് പറഞ്ഞു, you have groupism, അത് എനിക്കറിയാം, വന്നപ്പോ തൊട്ട് നിങ്ങൾ എങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഷാനവാസ് പറഞ്ഞു. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ വെച്ചാല് ഇവിടെ ബിൻസിയുടെ വിഷയം എടുത്ത് വരുന്നുണ്ട്. അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. ഫ്രണ്ട്സ് അല്ല, ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു ലൈവിലൊക്കെ. ലൈവ് കണ്ടവർക്കേ മനസ്സിലാവുള്ളൂ. അതാണ് ഇവിടെ ടോപ്പിക്. അപ്പൊ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ടായിരുന്നു, പുറത്ത് തെറ്റായ രീതിയിൽ പോയി കാണും എന്നൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഇവിടുത്തെ വിഷയം. അപ്പൊ പറയുന്നത് ജിസിൽ അങ്ങനെ വന്നപ്പോഴാണ് നവീനും ജിസിലും തമ്മിലും അങ്ങനെയാണല്ലോ എന്നുള്ള കോൺവെർസേഷൻ ഒക്കെ വന്നിട്ടാണ് ഇങ്ങനെ വിഷയം ഉണ്ടായത്. പക്ഷെ ഇതെനിക്ക് പറയാൻ വയ്യ. പക്ഷെ എന്താ ഞാൻ പറയാ ഇതിന് ഞാൻ എന്താ പറയാ? ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ കൊണ്ടുവരാ എന്ന് പറഞ്ഞാൽ തന്നെ സങ്കടമാണ് കേട്ടോ. This is not right. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചും കളിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. സ്ത്രീകളൊക്കെ പ്രത്യേകിച്ച് നമുക്കറിയാലോ, നമുക്ക് അങ്ങനെയാണ്. ഈ ലോകം ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. 2025 എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ലോകത്തിലെ ആൾക്കാർ കാണുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. ബിഗ് ബോസ് പോലത്തെ പബ്ലിക് ഷോയിലൊക്കെ പോകുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ പ്രൈവറ്റ് ലൈഫിൽ നിങ്ങൾ എന്താണെന്നുള്ളത് ആരും അന്വേഷിച്ച് വരത്തില്ല. പബ്ലിക്കായിട്ട് എന്താണ് കാണിക്കുന്നത് അതിനെക്കുറിച്ച് ആൾക്കാരുടെ അഭിപ്രായം പറയും, നിങ്ങളത് കേൾക്കേണ്ടി വരും, ജീവിതകാലം മുഴുവൻ അത് കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് സൂക്ഷിച്ച് കളിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇതിനൊക്കെ എന്താ ഞാൻ പറയാ? ശരത്ത് ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ശരത്ത് എന്തിനാ ഇത്രയധികം വിഷമിക്കുന്നത്? നമ്മൾ ചെയ്യാത്ത തെറ്റിനെ നമ്മളെന്തിനാ വിഷമിക്കുന്നത്? ഇതന്നെ എനിക്ക് അനുമോളോട് ചോദിക്കാനുള്ളത്. ഒരാൾ ചപ്പാത്തി കള്ളിന്ന് വിളിച്ച് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനാ ഇത്രയധികം കരയുന്നത്? അവർ വിളിച്ചോട്ടെ, അവർ വിളിക്കോട്ടെ, വിളിച്ചോണ്ട് നീ ആവുന്നില്ലല്ലോ. You have not done it. അപ്പൊ നമ്മൾ അതനുസരിച്ച് നിന്നാ മതി. ഈ കരഞ്ഞു കരഞ്ഞ് കരഞ്ഞ് നമ്മൾ ഒരാളെ സമ്മതിപ്പിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ആവൂല. ലോകം അങ്ങനെയാണ്. നമ്മൾ ബോൾഡായിട്ട് നിന്ന് നോക്കിയേ, ആ നീ വിളിച്ചോ, 10 പ്രാവശ്യം വിളിച്ചു, 100 പ്രാവശ്യം വിളിക്കോ, എത്ര പ്രാവശ്യം വിളിച്ചോട്ടെ, അത് കഴിഞ്ഞ് റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിന്നോളും. നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ഡൗൺ ആവണമെന്ന് അറിയുമ്പോൾ അവർ അവരുടെ ഗെയിമായിട്ട് മാറ്റും അത്. അപ്പം ഇത് തന്നെ എനിക്ക് ശരത്തിനോട് ചോദിക്കും, ശരത്ത് എന്തിനാണ്, ശരത്തൊന്നും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, if you are എല്ലാം ക്ലിയർ ആണെങ്കിൽ ശരത്ത് എന്തിനാണ് ഇപ്പൊ ഷാനവാസിന്റെ പുറകെ നടന്ന് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇത്ര ജസ്റ്റിഫൈ ചെയ്യാൻ നോക്കുന്നത്?
അതിന്റെ കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അനുമോളും ശരത്തും പിന്നെ സോർട്ട് ഔട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം സമ്മതിച്ചു. അനുമോൾ മാപ്പ് പറഞ്ഞു, നന്നായി. അനുമോൾ അത് മാപ്പ് പറയേണ്ടതാണ്. കാരണം അങ്ങനത്തെ ഒരു കോൺവെർസേഷൻ അത് എടുത്തിടേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അനുമോൾ അത് വേഴ്സാക്കി. അതുകൊണ്ട് ആ എപ്പിസോഡിന് ബാക്കി കണ്ടന്റ് മുഴുവൻ അങ്ങനെ ആയിപ്പോയി. അത് ബിഗ് ബോസ് കണ്ടന്റ് ആക്കുകയും ചെയ്തു. അത് ബിഗ് ബോസിന്റെ കണ്ടന്റ് കിട്ടിയെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്നുണ്ടായത്. മെയിൻ വിഷയം ഇതൊക്കെ തന്നെയായിരുന്നു. ശാരികയും കരഞ്ഞു കേട്ടോ, കുറെ കരഞ്ഞിട്ട് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി വിഷമിച്ചു പോയി. നമ്മള് ആളെ കണ്ടിട്ട് കളിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ അപ്പുറത്തിരിക്കുന്ന ആൾക്കാർ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ സോറി പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും ലൈഫ് ലോങ്. അപ്പൊ അതിനവസ്ഥ ഉണ്ടാക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം. ഓ ശരി എന്നാ, ബൈ.